Karnataka ദേവനഗരയിലെ ശ്രീ ഉമാമഹേശ്വര വീരഭദ്രേശ്വര ക്ഷേത്രത്തിലേക്ക് യഥാർത്ഥ ആനയെ വെല്ലുന്ന യന്ത്ര ആനയെ സമ്മാനമായി നൽകി ബോളിവുഡ് നടൻ സുനിൽ ഷെട്ടി. മൃഗസംരക്ഷണ രംഗത്ത് പ്രവർത്തിക്കുന്ന People of Ethical Treatment of ആനിമൽസും ബംഗളൂരുവിലെ സന്നദ്ധ സംഘടനയായ കമ്പാഷനറ്റ് അൺലിമിറ്റഡ് പ്ലസ് ആക്ഷനുമാണ് യന്ത്ര ആനയെ സമർപ്പിക്കാൻ നടന് വഴിയൊരുക്കിയത്. ഇരു സംഘടനകളുമായി സഹകരിക്കാൻ സാധിച്ചതിൽ സന്തോഷമുണ്ടെന്ന് സുനിൽ ഷെട്ടി അറിയിച്ചു. ആനകളുടെ ക്ഷേമത്തിനും ഭൂമിക്കും വേണ്ടി ദൈവത്തിന്റെ സൃഷ്ടികളെ സംരക്ഷിക്കുന്നതിനൊപ്പം നമ്മുടെ പരമ്പരാഗത ആചാരങ്ങളിലും ചടങ്ങുകളിലും ഏർപ്പെടാൻ സാധിക്കുന്ന പദ്ധതിയിൽ ചേർന്ന് പ്രവർത്തിക്കാനായതിൽ അതിയായ സന്തോഷമുണ്ടെന്നാണ് സുനിൽ ഷെട്ടി ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത്. 15 ലക്ഷം രൂപ വിലമതിക്കുന്ന ആനയെയാണ് സുനിൽ ഷെട്ടി ക്ഷേത്രത്തിന് സമർപ്പിച്ചത്. 11 അടി ഉയരമുള്ള യന്ത്ര ആനയ്ക്ക് ഉമാമഹേശ്വര എന്നാണ് പേരിട്ടിരിക്കുന്നത്. യഥാർത്ഥ ആനയെപ്പോലെ ചെവിയും തുമ്പിക്കൈയും ചലിപ്പിക്കാൻ ഈ യന്ത്ര ആനയ്ക്കും സാധിക്കും. ആനകളോടുള്ള ക്രൂരത തടയുന്നതിന്റെ ഭാഗമായാണ് ക്ഷേത്രങ്ങളിലേക്ക് ഈ സംഘടനകളുടെ ഭാഗമായി യന്ത്ര ആനകളെ സമർപ്പിക്കുന്നത്. ശില്പ ഷെട്ടി, പ്രിയാമണി, പാർവതി തിരുവോത്ത്, അദാ ശർമ്മ തുടങ്ങിയ താരങ്ങളും വിവിധ ക്ഷേത്രങ്ങളിലേക്കായി മുമ്പ് യന്ത്ര ആനകളെ സംഭാവന ചെയ്തിരുന്നു. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.